ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീരമണി വാദ്യാർ. ഈ വർഷം 2025 മാർച്ച് മാസം 13-ാം തീയതി attukal pongala മഹോത്സവം. attukal pongala എന്താണ് അത് വിശേഷിപ്പിക്കുന്നത് എന്ന് ചുരുക്കമായിട്ട് ചില വിഷയങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. attukal devi pongala മഹോത്സവം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാൽ, പൊങ്കാല ദേവിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. വിശേഷപ്പെട്ട വഴിപാട് എന്ന് ഉദ്ദേശിക്കുന്നത്, കിള്ളിയാറ്റിൻ്റെ കരയിൽ ദേവി അവിടെ വന്ന് തന്നെ അവിടെ തന്നെ വന്നിരുന്നു, അവിടെ തന്നെ പ്രതിഷ്ഠയായി എന്നുള്ളതാണ് സങ്കല്പം. എല്ലാ ജനങ്ങളും തൊഴുതാലും തൊഴുതാലും മതിവരില്ല എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ദേവിയെ അത്രത്തോളം പ്രസാദിപ്പിക്കുന്നു, അത്രത്തോളം ദേവി പ്രസാദിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാവരും വരുന്ന ഭക്തജനങ്ങളെല്ലാവരും തൊഴുതാലും തൊഴുതാലും കൊതി തീരാ മനസ്സുമായി എല്ലാ വർഷവും വരുന്നു. ഈ പഞ്ചമഹാപാതകങ്ങൾ അകലുന്നതിന് ഒരു വഴി. പഞ്ചമഹാപാതകം എന്ന് ഉദ്ദേശിക്കുന്നത് ബാല്യേ വയസ്സി കൗമാരേ യൗവനേ വാർദ്ധകേച, ഈ നമ്മൾ ഈ ദശകളിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നിവൃത്തിയാകുന്നതിന് ഒരു വഴി. അതുപോലെ തന്നെ ഒരു പരിപൂർണമായ കൃപാകടാക്ഷം ആദിശക്തിയായി പ്രണവബീജങ്ങളിൽ നിന്നും ഉദ്ഭവിച്ചതാണ് ദേവി എന്നുള്ള സങ്കല്പം. സച്ചിന്മയിയാണ്, ദീർഘദൃഷ്ടിയാണ്, ശരീരാശ്രിത സർവരോഗപീഠകൾ എല്ലാത്തിനും ഒരു പരിഹാരം എന്നുള്ളതാണ് ഈ attukal pongala. അപ്പം എങ്ങനെ പരിഹാരമാകുന്നു എന്നുള്ള ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, വർഷത്തിലൊരിക്കൽ ഇതുപോലെ സ്ത്രീകളുടെ ശബരിമല എന്നുദ്ദേശിക്കുന്നുള്ള സ്ത്രീകൾക്കുള്ള ശബരിമല. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നവർ എത്ര വ്രതാനുഷ്ഠാനത്തോടു കൂടി ശബരിമലയ്ക്ക് അയ്യപ്പനെ ദർശിക്കാൻ പോകുന്നോ, അതുപോലെ വ്രതാനുഷ്ഠാനത്തോടു കൂടി നമ്മളുടെ മനസ്സ് പരിപൂർണമായിട്ട് ദേവിയോട് അർപ്പിച്ച് ഈ പൊങ്കാല ഇടുന്നത് മൂലം ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. ഇപ്പോൾ ഈ കൃപാകടാക്ഷം പരിപൂർണമായിട്ട് കിട്ടണമല്ലോ നമുക്ക്. നമ്മളുടെ ആദ്യം പറഞ്ഞതുപോലെ പഞ്ചമഹാപാതകങ്ങൾ, നമ്മളുടെ ദോഷങ്ങൾ അകലണം, ഗുണം ചേരണം, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയം. അപ്പോൾ അതിന് ഒരു വഴികാട്ടിയായി ആറ്റുകാലമ്മ പ്രസാദിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇപ്പോൾ എല്ലാവർക്കും തോന്നുന്ന സാമാന്യമായ ഒരു ചില സംശയങ്ങൾ ഇതിലുണ്ട്. ഈ വാലായ്മയൊക്കെ ഉള്ളവർ, ഈ തുടക്കുള്ളവർ, അവരൊക്കെ പൊങ്കാല ഇടാമോ? ഒരു വർഷത്തിന് ഒരു വീട്ടിൽ ഒരു മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള തടസ്സങ്ങളുള്ളവർ പൊങ്കാല ഇടാമോ എന്നുള്ള സങ്കല്പം ഉണ്ട്. അപ്പം അതിനെന്താണ് പറഞ്ഞിരിക്കുന്നതെന്നാൽ, പൊങ്കാല ദേവിക്ക് വേണ്ടി അർപ്പിക്കുന്നതാണ്. അപ്പോൾ ഒരു വർഷത്തിന് ഇടാൻ പാടില്ല എന്നുള്ള ഒരു സങ്കല്പം ഇവിടെ ഉൾപ്പെടുന്നില്ല. ഈ മരണം നടന്ന് 16 ദിവസത്തിനകമാണ് ആറ്റുകാൽ പൊങ്കാല വരുന്നതെങ്കിൽ അത് പാടില്ല. ഈ 16 ദിവസം കഴിഞ്ഞ് 17-ാമത്തെ ദിവസമാണെങ്കിൽ തീർച്ചയായിട്ടും പൊങ്കാല അർപ്പിക്കാം, ദോഷമില്ല എന്നുള്ളതാണ്. പരിപൂർണമായ ശുദ്ധി ഏർപ്പെട്ടു. ഇത് നമ്മൾ നൈവേദ്യം, ചില വിഷയങ്ങൾ പാടില്ല എന്നുള്ള വിഷയങ്ങളുണ്ട്. ഇത് നമുക്ക് അർപ്പിക്കാവുന്നതാണ് എന്നുള്ളത് ദൈവസങ്കല്പമാണ്, തെറ്റില്ല, അർപ്പിക്കാം. അതുപോലെ ഈ മാസമുറ, സ്ത്രീകളുടെ മാസമുറ വിഷയങ്ങൾ, മാസമുറ വരുന്ന സമയത്ത് ഒരു കുറഞ്ഞ പക്ഷം 5 ദിവസത്തിന് ശേഷം, 5 അല്ലെങ്കിൽ 7, അഞ്ചാമത്തെ ദിവസം മുതൽ അർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലരുടെ സങ്കല്പം 7 ദിവസത്തിന് പാടില്ല എന്നുണ്ട്, അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ദോഷമില്ല. ആറാമത്തെ ദിവസമാണെങ്കിൽ നമുക്ക് പരിപൂർണ്ണ നമുക്ക് ശുദ്ധിയുണ്ട് എന്ന് നമുക്കൊരു സങ്കല്പം നമ്മളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. അപ്പം ഈ വിഷയങ്ങൾ, ഈ ചില വിഷയങ്ങൾ സംശയങ്ങളുള്ളത് കൊണ്ടാണ് സംശയങ്ങളും നിവൃത്തി ചെയ്യുന്നത്. ഗൃഹമുണ്ട്, പക്ഷെ പൊങ്കാല പുറത്ത് വന്ന് പൊങ്കാല ഇടാനുള്ള അസൗകര്യമുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ, ചിലർ ഇപ്പോൾ ഫോറിനിലൊക്കെ ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ അവർ വന്ന് ആറ്റുകാൽ ദേവ ഭഗവതി ക്ഷേത്രത്തിൽ വരാൻ കഴിയാത്തവർ, അവർക്ക് പൊങ്കാല അർപ്പിക്കാൻ, ഇവിടെ വന്ന് അർപ്പിക്കാൻ കഴിയാത്തവർ, ആറ്റുകാൽ ദേവിയെ സങ്കല്പിച്ച് പൊങ്കാല അവർക്ക് അവരവരുടെ ഗൃഹങ്ങളിൽ അർപ്പിക്കാം. അപ്പം അത് എങ്ങനെ അർപ്പിക്കാം? അതും ഗൃഹമുണ്ട്, പക്ഷേ വിദേശങ്ങളിൽ പല വിധമായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ പാടില്ല, ഇങ്ങനെ വേണം ചെയ്യാൻ, അഗ്നി കത്തിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പല റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് എങ്ങനെ അവർ പൊങ്കാല അർപ്പിക്കണം എന്നുള്ളത് അവരവരുടെ ഗൃഹത്തിന് പുറത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഗൃഹത്തിനകത്ത് തന്നെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. ഗൃഹത്തിനകത്ത് കിഴക്കോട്ട് നോക്കി അവിടെയുള്ള സൗകര്യം അനുസരിച്ചുള്ള അടുപ്പ് സങ്കല്പിച്ച് വെച്ച് അതിൽ ഭക്തിപൂർവമായിട്ട് കോലമൊക്കെ മാവ് വെച്ച് കോലം, ഇല്ലേ കോലപ്പൊടി വെച്ച് കോലമൊക്കെ വരച്ച് ഒരു ദീപം സാധ്യമാണെങ്കിൽ ഒരു ദീപവും കത്തിച്ച് വെച്ച് കിഴക്കോട്ട് നോക്കി തന്നെ പൊങ്കാല ശരിയാക്കിയിട്ട് ഭഗവാന് ദീപത്തിനെ ദേവിയായിട്ട് സങ്കല്പിച്ച് ദേവിക്ക് അത് അർപ്പിക്കാവുന്നതാണ്. ഈ പൊങ്കാല ദേവിക്ക് സമർപ്പിച്ച ശേഷം ആ പൊങ്കാല നിവേദ്യം എല്ലാവർക്കും വീതിച്ച് കൊടുക്കാം. അതിൽ എല്ലാവർക്കും കൊടുത്ത ശേഷവും മിച്ചം വരുന്നത് എന്ത് ചെയ്യണം? അതാണ് എല്ലാവർക്കും അതും ഒരു സംശയം. എല്ലാവർക്കും മിച്ചം ഒരുപാട് വന്നു കഴിഞ്ഞാൽ മിച്ചം വരുന്ന പൊങ്കാല പായസമാകാം, തെരളിയാകാം. അത് നമ്മൾ ദേവിക്ക് സമർപ്പിക്കുന്ന ഏത് നിവേദ്യം ആവാം. ഈ നിവേദ്യം എന്ത് ചെയ്യണം? മിച്ചമുള്ളത് മൃഗങ്ങൾക്ക്, ഈ ക്യാറ്റ്, പട്ടി, പൂച്ച ഇവർക്കൊക്കെ കൊടുക്കാവുന്ന അത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ വേറെ എന്ത് ചെയ്യുന്നതാണ് ഒരു സൊല്യൂഷൻ എന്ന് ചോദിച്ചാൽ നദികളിൽ ഒഴുക്കി വിടാം. നദികളിൽ ഒഴുക്കി വിടാനുള്ള സങ്കല്പമുണ്ട്. അപ്പം നദി ഇല്ലാത്ത സ്ഥലങ്ങളിൽ അവരവരുടെ ഗൃഹത്തിൽ കിണർ കാണുമല്ലോ. കിണറുണ്ടെങ്കിൽ ഇല്ലെ കിണറുള്ള ഇടത്ത് കിണറ്റിലിടാം. പക്ഷെ മൃഗങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള സങ്കല്പമുണ്ട്. പിന്നെ എല്ലാവരും പൊങ്കാല അർപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് വേറെ അടുത്ത വീടുകളിലോ നമ്മുടെ ബന്ധുക്കൾക്കോ അങ്ങനെ ചിലപ്പോൾ കൊടുക്കാൻ കഴിയത്തില്ല. എല്ലാവർക്കും ഞങ്ങളും പൊങ്കാല അർപ്പിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ പ്രസാദമുണ്ട് എന്നവർ പറയും. അതുകൊണ്ട് അതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത് ഇതാണ്. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും വലിച്ചെറിയുന്നത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ആറ്റുകാൽ ദേവിക്ക് ദേവിയുടെ പ്രസാദമാണത്. ആറ്റുകാൽ ദേവിക്ക് നമ്മൾ അർപ്പിച്ച നിവേദ്യത്തിൻ്റെ പ്രസാദം. പ്രസാദം ഏത് രീതിയിൽ ഭക്തിസാന്ദ്രപൂർവം ദേവി ശ്ലോകങ്ങൾ ചൊല്ലി വേണം പൊങ്കാല അർപ്പിക്കാൻ. ആ ദേവി ശ്ലോകങ്ങൾ ചെയ്ത് പൊങ്കാല അർപ്പിച്ച ആ പൊങ്കാല നിവേദ്യം ഇതുപോലെ നദിയിലോ സമുദ്രത്തിലോ കിണറിലോ ഇതിലൊന്നും സാധ്യമില്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ മൂട്ടിൽ അവിടെ എവിടെയെങ്കിലും മണ്ണ് മാറ്റിയിട്ട് കുഴിച്ചു മൂടാം. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. തുറസായ സ്ഥലങ്ങളിൽ വലിച്ചെറിയാൻ പാടില്ല. വേറെ മൃഗങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഈ പൊങ്കാല നിവേദ്യം നമ്മൾ കൊടുത്തതിൻ്റെ ഫലം പരിപൂർണമായി നഷ്ടമാകും എന്നുള്ളതാണ് ശാസ്ത്രോക്തമായ സത്യം.